തിരഞ്ഞെടുപ്പിന് ശേഷം നിതീഷ് മുഖ്യമന്ത്രിയാവില്ല. അതിനാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ച് വ്യക്തതയില്ല. ആരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് എപ്പോഴും വ്യക്തതയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് തൊഴിലിനായി ഒരു പദ്ധതിയുണ്ട്, കർഷകർക്കായി ഒരു പദ്ധതിയുണ്ട്, തൊഴിലാളികൾക്കായി ഒരു പദ്ധതിയുണ്ട്, സ്ത്രീകൾക്കായി ഒരു പദ്ധതിയുണ്ട്. അവർ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടോ? ഇല്ല. അവർ ചെയ്തത് തിരഞ്ഞെടുപ്പിന് 2ഓ 3ഓ 4ഓ ആഴ്ചകൾക്ക് മുൻപ് 10,000 രൂപ കൈമാറി എന്നതാണ്. കോൺഗ്രസിൽ നിന്ന് ഒരു ഉപമുഖ്യമന്ത്രി ഉണ്ടാകും. ദലിത്, മുസ്ലിം സമുദായങ്ങളിൽ നിന്ന് തീർച്ചയായും പ്രാതിനിധ്യമുണ്ടാകും. സ്ത്രീകൾ പ്രധാനമായും വോട്ട് ചെയ്തത് നിതീഷിനെ കൊണ്ടാണ്. ഈ തെരഞ്ഞെടുപ്പ് സ്ത്രീകൾ പോകുന്നിടത്തേക്ക് പോകുമെന്നാണ് ഞാൻ കരുതുന്നത്. സഖ്യത്തെ ഒരുമിച്ച് നിർത്തുന്നതിൽ കോൺഗ്രസ് വളരെ നല്ലൊരു പങ്കുവഹിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ യുവാക്കൾക്ക് പ്രത്യേകിച്ചും അതൃപ്തിയുണ്ട്. അവർ പ്രതികരിക്കുന്നവരാണ്, അവർ ശക്തരാണ്, അവർ മാറ്റം ആഗ്രഹിക്കുന്നു.
ശരി, ഞങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയതിന് വളരെ നന്ദി. ഇതൊരു തിരക്കേറിയ തിരഞ്ഞെടുപ്പാണ്, പക്ഷേ വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. കാരണം ഇതിന്റെ ഫലം വലിയ സ്വാധീനം ചെലുത്തും. മുഖ്യമന്ത്രിമാരെ പ്രഖ്യാപിക്കാൻ എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്? മടിച്ചു നിന്നത് കോൺഗ്രസ് ആയിരുന്നോ?
അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് വൈകി എന്നല്ല. ആരാകും മുഖ്യമന്ത്രി മുഖം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് എപ്പോഴും വ്യക്തതയുണ്ടായിരുന്നു. ആദ്യത്തെ ഇന്ത്യ ഗഠ്ബന്ധൻ ഔദ്യോഗിക യോഗത്തിൽ ഏപ്രിൽ പകുതിയോടെയാണ് സമയമേതാണ്ട് തീരുമാനിച്ചത്. അത് ഏപ്രിൽ പകുതിയോടടുത്തായിരുന്നു. അതുകൊണ്ട് സീറ്റ് വിഭജനവും പ്രകടന പത്രികയും ഒരുവിധം തയ്യാറായാൽ മുഖ്യമന്ത്രി മുഖത്തെ പ്രഖ്യാപിക്കുമെന്ന് തീരുമാനിച്ചിരുന്നു. അത് തയ്യാറായപ്പോൾ ഞങ്ങളത് പ്രഖ്യാപിച്ചു. യഥാർത്ഥത്തിൽ ഞങ്ങൾ കൃത്യസമയത്താണ് എന്ന് ഞങ്ങൾ കരുതുന്നു. തിരഞ്ഞെടുപ്പിന് ഇനി 2ഓ 3ഓ ആഴ്ചയേ ബാക്കിയുള്ളൂ എന്ന് ഞാൻ കരുതുന്നു. ബീഹാറിനായുള്ള ഒരു റോഡ് മാപ്പും ബീഹാറിനായുള്ള ഒരു അജണ്ടയും, ആ റോഡ് മാപ്പ് അല്ലെങ്കിൽ കാഴ്ചപ്പാട് അല്ലെങ്കിൽ അജണ്ട നടപ്പിലാക്കുന്ന ടീമും ഞങ്ങൾക്കുണ്ടെന്ന കാര്യം വ്യക്തമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മറുപക്ഷത്തിന് വ്യക്തതയില്ലെന്ന് പ്രകടമായ ഒരു ഘട്ടത്തിൽ ഇത് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. അവരുടെ മുഖത്തെക്കുറിച്ച് അവർക്ക് വ്യക്തതയില്ല. തെരഞ്ഞെടുപ്പ് വരെ നിതീഷ് മുഖ്യമന്ത്രിയായിരിക്കുമെന്ന് അമിത് ഷാ പറയുന്നു. അതിനുശേഷം നമുക്ക് കാണാം. നമുക്ക് കാണാം എന്നത് ഒരുപാട് അർത്ഥങ്ങളുള്ള വാക്കുകളാണ്. അതിന്റെ അർത്ഥമെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അടിസ്ഥാനപരമായി തെരഞ്ഞെടുപ്പിന് ശേഷം നിതീഷ് മുഖ്യമന്ത്രിയാകില്ല എന്നാണ് ഇതിനർത്ഥം. അതിനാൽ മുഖ്യമന്ത്രി മുഖത്തെക്കുറിച്ച് വ്യക്തതയില്ല. ഞങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിച്ച രണ്ടാമത്തെ കാര്യം, ഇത് ഞങ്ങൾ ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്.
ബീഹാറിലെ പ്രധാന മേഖലകൾക്കും പ്രധാന വിഭാഗങ്ങൾക്കുമായി ഞങ്ങൾക്കൊരു പ്രത്യേക അജണ്ടയോ പദ്ധതിയോ ഉണ്ട് എന്നതാണ്. വിദ്യാഭ്യാസത്തിനായി ഞങ്ങൾക്ക് ഒരു പദ്ധതിയുണ്ട്. ഞങ്ങൾക്ക് ആരോഗ്യത്തിനായി ഒരു പദ്ധതിയുണ്ട്. ഞങ്ങൾക്ക് തൊഴിലിനായി ഒരു പദ്ധതിയുണ്ട്. ഞങ്ങൾക്ക് കർഷകർക്കായി ഒരു പദ്ധതിയുണ്ട്. ഞങ്ങൾക്ക് തൊഴിലാളികൾക്കായി ഒരു പദ്ധതിയുണ്ട്. ഞങ്ങൾക്ക് സ്ത്രീകൾക്കും മറ്റുമായി ഒരു പദ്ധതിയുണ്ട്. മറുവശത്ത് നോക്കിയാൽ അവർ സംസാരിക്കുന്നതിൽ ഭൂരിഭാഗവും ജംഗിൾ രാജിനെ കുറിച്ചാണ്. ഇപ്പോൾ കഴിഞ്ഞ 11 വർഷമായി കേന്ദ്രത്തിലും ബീഹാറിലുമായി അധികാരം കൈയാളുന്നവർ ഈ സുപ്രധാന മേഖലകളിൽ ബീഹാറിലെ ജനങ്ങൾക്ക് വേണ്ടി തങ്ങൾ എന്തു ചെയ്തു എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താൻ അവർ എന്തു ചെയ്തു? ഏതാണ്ട് ഒന്നുമില്ല. അവരുടെ ആരോഗ്യ സംരക്ഷണ സംവിധാനം മെച്ചപ്പെടുത്താൻ അവർ എന്തു ചെയ്തു? ഏതാണ്ട് ഒന്നുമില്ല. അവർ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടോ? ഇല്ല. കുറ്റകൃത്യങ്ങൾ തടഞ്ഞിട്ടുണ്ടോ? തീർച്ചയായും ഇല്ല. അഴിമതി നിയന്ത്രിച്ചിട്ടുണ്ടോ? അത് കണക്കുകൾക്കും മുകളിലാണ്, വളരെ കൂടുതലാണ്. അപ്പോൾ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമ്പോൾ ബിജി എന്താണ് പറയുന്നത്? കർഷകർക്ക് ചെയ്യാൻ ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ടാവാം അതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ബിജെപിയുടെയും ജെഡിയുവിൻ്റെയും ഈ സഖ്യം യഥാർത്ഥത്തിൽ വോട്ട് ചോദിക്കേണ്ടത് അവർ ചെയ്ത പ്രവർത്തികളുടെ, അവരുടെ റിപ്പോർട്ട് കാർഡിൻ്റെ, അവരുടെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അതൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതൊന്നും നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആ ഒരു വ്യത്യാസമാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിച്ചത്.
നിങ്ങൾക്കറിയാമോ, കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിൽ നിങ്ങൾ വളരെ മിടുക്കനായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ കണ്ടിട്ടുണ്ട്. എല്ലാം ഒടുവിൽ ആരാണ് പണം നൽകുന്നത് എന്നതിലേക്ക് വരുന്നു. ഇവിടെ nitish kumar എല്ലാവരെയും കടത്തിവെട്ടിയെന്നാണ് ഞാൻ കരുതുന്നത്. ആദ്യമായി 1,50,00,000-ത്തിലധികം സ്ത്രീകൾക്ക് ഇതുവരെയായി 10,000 രൂപ കൈമാറ്റം ചെയ്തുകൊണ്ട്. ഇതൊരു ഗെയിം ചേഞ്ചർ ആകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കാരണം ഇന്നത്തെ കാലത്ത് കാര്യങ്ങൾ ലളിതമാണ്. നിങ്ങൾ എനിക്ക് നോട്ട് തരൂ, ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് തരാം.
നിങ്ങൾ ആർക്കെങ്കിലും നോട്ട് കൊടുത്താൽ ആളുകൾ സ്വാധീനിക്കപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ആളുകൾക്ക് പണം നൽകിയാൽ അവർ സ്വാധീനിക്കപ്പെടും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത് ഈ പ്രത്യേക സാഹചര്യത്തിൽ സ്ത്രീകൾക്കായുള്ള ഞങ്ങളുടെ വാഗ്ദാനം ഞങ്ങൾ സർക്കാർ രൂപീകരിച്ചാലുടൻ മാസാമാസം ചെയ്യുന്ന ഒന്നായിരിക്കും എന്നതാണ്. അവർ ചെയ്തത് തെരഞ്ഞെടുപ്പിന് ഏകദേശം 2ഓ 3ഓ 4ഓ ആഴ്ചകൾക്ക് മുൻപ് 10,000 രൂപ കൈമാറ്റം ചെയ്തു എന്നതാണ്. അവർക്കിത് 4 വർഷം മുൻപ് ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് അവരത് ചെയ്തില്ല? അതുകൊണ്ട് ഞങ്ങൾ അവർക്ക് എന്താണ് നൽകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഒരു മറുവാദവും ന്യായമായ ഒരു വാദവും ഞങ്ങളുടെ പക്കലുണ്ട്. അത് സ്ത്രീകളിലേക്ക് വളരെ ശക്തമായി എത്തിക്കാൻ ഞങ്ങൾ പദ്ധതിയിടുന്നു.
അത് ഒരു സ്ത്രീക്ക് പ്രതിമാസം 2500 രൂപ എന്ന ഒരു വാഗ്ദാനം മാത്രമല്ല, മറിച്ച് ആവശ്യക്കാരിയായ സ്ത്രീ, ഭൂരഹിതരായവർക്ക് ഭൂമി ലഭിക്കുമെന്നും ഭൂമിയുടെ അവകാശം സ്ത്രീക്കായിരിക്കുമെന്നും കൂടിയാണ് ഞങ്ങൾ പറയുന്നത്. തൊഴിൽ, സ്വയം തൊഴിൽ എന്നിവ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കായി 2 ലക്ഷം രൂപയുടെ സബ്സിഡിയും ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അവർക്കുള്ള ആരോഗ്യ സംരക്ഷണ പരിരക്ഷകൾ മെച്ചപ്പെടുത്തുന്നതിനായി അവരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾക്കൊരു പദ്ധതി കൂടിയുണ്ട്. അതുകൊണ്ട് രാജസ്ഥാനിലുണ്ടായിരുന്ന ചിരഞ്ജീവി മോഡൽ ആരോഗ്യ ഇൻഷുറൻസ് ബീഹാറിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സ്ത്രീകളുടെ വിഭാഗത്തെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അത് വെറുമൊരു അല്ല, ഒരു തെരഞ്ഞെടുപ്പിന് മുൻപ് ഒന്നോ രണ്ടോ തവണ പണം നേരിട്ട് നൽകുന്ന ഒന്നല്ല, മറിച്ച് തൊഴിൽ, വരുമാന സുരക്ഷ, ആരോഗ്യം തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായ പാക്കേജാണ്. കൂടുതൽ അർത്ഥവത്തും കൂടുതൽ സ്ഥിരതയുള്ളതും കൂടുതൽ ദീർഘകാലത്തേക്കുള്ളതും അവരെയും അവരുടെ കുടുംബങ്ങളെയും കൂടുതൽ സമഗ്രമായി സഹായിക്കുന്നതുമായ ഒന്നിന് വിപരീതമായി വോട്ടുകൾക്കായി പണം നൽകുന്ന ഒരു തന്ത്രം സ്ത്രീകൾ തിരിച്ചറിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത് രണ്ടാമതൊരു ഉപമുഖ്യമന്ത്രി ഉണ്ടാകാൻ പോകുന്നു എന്നാണ്. പാർട്ടി, അതായത് നിങ്ങളുടെ സഖ്യം അധികാരത്തിൽ വരുമെന്ന് കരുതുകയാണെങ്കിൽ അത്
അത് കോൺഗ്രസിൽ നിന്നായിരിക്കുമോ?
അത് കനയ്യകുമാറായിരിക്കുമോ? ബീഹാറിൽ കോൺഗ്രസിന്റെ മുഖം ആരാണ്? അതോ ബിജെപിയെ പോലെ ഇവിടെ ഒരു യഥാർത്ഥ മുഖമില്ലേ?
അപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഒരു ഉപമുഖ്യമന്ത്രി ഉണ്ടാകും. അതാരായിരിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾ സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞാൽ തീരുമാനിക്കും. പക്ഷേ ഞങ്ങൾക്ക് കൂടുതൽ പ്രധാനം ഈ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നതാണ്. ഞങ്ങൾക്കുള്ള അജണ്ടയിൽ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ വിജയിക്കുന്നത്. ദിവസാവസാനം ഒരു ടീമും ഒരു രൂപരേഖയും ഒരുമിച്ച് വരുന്നത് കൂടുതൽ നന്നായി പ്രവർത്തിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതാണ് ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതാണ് മറുവശത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
എന്തായിരുന്നു? അവരുടെ ചോദ്യത്തിൽ നിന്ന് തുടരട്ടെ. ഉപമുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചതിന്റെ യുക്തിയും പ്രക്രിയയും എന്തായിരുന്നു? അതെല്ലാവർക്കും ഒരു ചെറിയ ആശ്ചര്യമായി തോന്നി.
അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ മുഖ്യമന്ത്രിമാർ ഉണ്ടാകുമെന്ന് പൊതുവെ വ്യക്തതയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറഞ്ഞത് മൂന്നോ നാലോ പേർ ഉണ്ടാകും. അതാരായിരിക്കും, എങ്ങനെയായിരിക്കും എന്നത് ഒരു ചർച്ചാ വിഷയമായിരുന്നു. ഞങ്ങൾ ഒരാളെ പ്രഖ്യാപിക്കുമെന്ന് തീരുമാനിച്ചു. എന്നാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ അതാരായിരിക്കുമെന്ന് ഒരു നിശേഷം തീരുമാനമെടുക്കും.
ഇത് അദ്ദേഹത്തിന്റെ വ്യവസ്ഥകളിൽ ഒന്നായിരുന്നു.
അദ്ദേഹത്തിന് ആ അവസ്ഥകളുണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങൾക്ക് പുതിയതായിരുന്ന ഒന്നായിരുന്നില്ല. അതുകൊണ്ട് അതൊരു സംയുക്ത തീരുമാനമായിരുന്നു, പരിഭ്രാന്തിയിലെടുത്ത ഒന്നായിരുന്നില്ല. അത് ഇപ്പോൾ ചിത്രീകരിക്കുന്നതിന് തികച്ചും വിപരീതമാണ്.
മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള തീരുമാനം, സമയം തുടങ്ങിയവ ഏറെക്കുറെ ഞങ്ങളുടെ പദ്ധതി അനുസരിച്ചായിരുന്നു. അതിൽ പെട്ടെന്നുള്ള ഒരു പ്രതികരണമായി ഒന്നുമുണ്ടായിരുന്നില്ല. കൂടാതെ ബന്ധപ്പെട്ട പരിഭ്രാന്തമായ ഒരു പ്രതികരണമുണ്ടായിരുന്നില്ല. ഇതൊരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞങ്ങളിത് പെട്ടെന്നുള്ള ഒരു തോന്നലിൽ ചെയ്തു എന്നോ അല്ലെങ്കിൽ അവിടെ നിന്നും ഇവിടെ നിന്നും സമ്മർദ്ദമുണ്ടായതുകൊണ്ട് ചെയ്തു എന്നോ ഒരു ധാരണ ഉള്ളതായി തോന്നുന്നു. യഥാർത്ഥത്തിൽ അല്ല, സത്യത്തിൽ നിന്ന് ഏറെ അകലെ.
പക്ഷേ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് പ്രതികരണങ്ങളുണ്ട്. അടിസ്ഥാനപരമായി മുസ്ലിം സമുദായത്തിൽ നിന്നും അതുപോലെ ദളിതരിൽ നിന്നും അവർ ശരിക്കും നിരാശരാണെന്ന് തോന്നുന്നു. നിങ്ങൾ അത് എങ്ങനെയാണ് അഭിസംബോധന ചെയ്യാൻ പോകുന്നത്?
അതുകൊണ്ട് അവർ ഒട്ടും നിരാശരാകരുത്. ആ പ്രതിനിധികൾ എന്നത് വളരെ വ്യക്തമാണ്. ആ സമുദായങ്ങൾക്ക് പ്രാതിനിധ്യമുണ്ടാകും. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല വ്യക്തതയുണ്ട്. അതല്ല, അത് ആരായിരിക്കും എന്നതാണ് തീരുമാനിക്കാത്തത്. ഞങ്ങൾക്കുള്ള ഈ രൂപീകരണത്തിൽ ദളിത്, മുസ്ലിം സമുദായങ്ങളിൽ നിന്നും മുന്നോക്ക ജാതികളിൽ നിന്നും തീർച്ചയായും പ്രാതിനിധ്യമുണ്ടാകും. അപ്പോൾ ആ പ്രത്യേക വ്യക്തി ആരായിരിക്കും എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ അവർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല.
അതായത് നിങ്ങൾ EBC വിഭാഗത്തിൽ നിന്ന് മുകേഷ് സാഹനിയെ പ്രഖ്യാപിച്ചതുപോലെയല്ലാതെ മുസ്ലിം സമുദായത്തിൽ നിന്നും ദലിത് സമുദായത്തിൽ നിന്നും അതുപോലെ ഉയർന്ന ജാതിയിൽ നിന്നും ഒരു ഉപമുഖ്യമന്ത്രി ഉണ്ടാകുമെന്നും എന്നാൽ അവരുടെ പേര് ഇതുവരെ അന്തിമമായി തീരുമാനിച്ചിട്ടില്ല എന്നുമാണോ നിങ്ങൾ പറയുന്നത്?
തീർച്ചയായും അതാണ് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. ആ വഴിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതും.
എന്റെ ചോദ്യം പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള ഒരാളുടെ സോഷ്യൽ മീഡിയയിലെ സാന്നിധ്യത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിന് വലിയൊരു സോഷ്യൽ മീഡിയ സാന്നിധ്യമുണ്ട്. അദ്ദേഹത്തിന് ശമ്പളം നൽകുന്ന ഇൻഫ്ലുവൻസർമാർ മിക്കവാറും എല്ലാ ജില്ലയിലുമുണ്ട്. പ്രശാന്ത് കിഷോർ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്ന സന്ദേശം എന്താണോ അത് അവർ പ്രചരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ചെറുപ്പക്കാരെ ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് യുവനേതാക്കളുണ്ട്. എങ്ങനെ, എന്തെല്ലാമാണ്, എന്താണ് നിങ്ങളുടെ റോഡ് മാപ്പ്? നിങ്ങൾ എങ്ങനെയാണ് അത് ചെയ്യാൻ പോകുന്നത്? കാരണം അത് കണ്ടിട്ട് തോന്നുന്നത് ഇപ്പോൾ ആ മേഖലയിൽ പ്രശാന്ത് കിഷോർ വളരെ മുന്നിലാണെന്നാണ്.
സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഞങ്ങൾ വളരെ കാലമായി ആസൂത്രണം ചെയ്യുകയും വിശദാംശങ്ങൾ തയ്യാറാക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ബീഹാറിലെ ഞങ്ങളുടെ സമീപനം, കോൺഗ്രസിന്റെ സമീപനത്തെക്കുറിച്ച് പ്രത്യേകമായി പറഞ്ഞാൽ, ഇത്തവണ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ, ഡിജിറ്റൽ ഔട്ട്റീച്ച് എന്നിവ കൂടുതൽ കസ്റ്റമൈസ്ഡ് ആക്കാൻ ശ്രമിക്കുകയാണ്.
അതുകൊണ്ട് അത് അത്രത്തോളം ദൃശ്യമായിരിക്കില്ല പുറമേ നോക്കുമ്പോൾ. പക്ഷേ ഉദാഹരണത്തിന് പ്രണോയാണെങ്കിൽ 60 വയസ്സുള്ള ഒരു പുരുഷനാണ്. അദ്ദേഹം ഒരു പ്രൊഫഷണലായ ചില ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുള്ള ഒരാളാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടാനുസൃതമാക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം അന്വേഷിക്കുന്നതിനനുസരിച്ച് അദ്ദേഹത്തിലേക്ക് എത്താനും അതുപോലെ മറ്റുള്ളവരുടെ കാര്യത്തിലും. അതുകൊണ്ട് അതായിരുന്നു സോഷ്യൽ മീഡിയയോടുള്ള ഞങ്ങളുടെ സമീപനം.
60 വയസ്സോ?
എനിക്കെത്ര പ്രായമൊന്നുമില്ല കിട്ടു.
അതെ, ഞാനൊരു ഏകദേശ കണക്കെടുത്തുവെന്നേ ഉള്ളൂ.
ഈ നിങ്ങളുടെ ദൗർബല്യം കാരണമുള്ള ഏറ്റവും വലിയ പിഴവ് സ്ത്രീകളുടെ വോട്ടാണെന്ന് ഞാൻ കരുതുന്നു. കൂടാതെ പല കാരണങ്ങൾ കൊണ്ടും ബീഹാറിൽ സ്ത്രീകളുടെ പോളിംഗ് ശതമാനം പുരുഷന്മാരുടേതിനേക്കാൾ വളരെ കൂടുതലാണ്. എന്നിട്ട് അവരതിൻ്റെ മുകളിൽ 10,000 കൂടി വെക്കുന്നു. അത് കയ്യിൽ കിട്ടുന്ന പണമാണ്. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വെല്ലുവിളി, അല്ലേ?
സ്ത്രീകളുടെ വോട്ട് ഇരുവ്കുനിത്തി കുർണിന് തുളിമായെങ്കിലുനെത്തി കുക്കെന്ത്.
തീർച്ചയായും അതൊരു വെല്ലുവിളിയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് പണം കൈമാറ്റമുള്ളതുകൊണ്ട്. കൂടാതെ ബീഹാറിൽ ചരിത്രപരമായി നോക്കിയാലും സ്ത്രീകൾ കൂടുതലും വോട്ട് ചെയ്തിട്ടുള്ളത് നിതീഷ് കാരണമാണ്. നിതീഷ് ഉണ്ടായിരുന്നിടത്ത് സ്ത്രീകൾ ആ മുന്നണിക്ക് കൂടുതൽ വോട്ട് ചെയ്യാറുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് നന്നായി അറിയാവുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് ശേഷിക്കുന്ന സമയത്തിനുള്ളിൽ കഴിയുന്നത്ര കഠിനമായും ബുദ്ധിപരമായും പ്രവർത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. പക്ഷേ നിങ്ങൾ പറഞ്ഞത് തികച്ചും ശരിയാണ്. അതൊരു തന്ത്രപരമായ മുൻഗണനയാണ്. സ്ത്രീകൾ എങ്ങോട്ട് പോകുന്നുവോ അങ്ങോട്ടായിരിക്കും ഈ തിരഞ്ഞെടുപ്പിന്റെ ഗതി എന്ന് ഞാൻ കരുതുന്നു.
കൃഷ്ണ, BJP BJP speaker one എന്ന ഒരു പൊതുവായ ധാരണയുണ്ട്.
എന്നാൽ ബിജെപിയിൽ നിന്ന് വ്യത്യസ്തമായി സഖ്യകക്ഷികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കോൺഗ്രസ് ഇപ്പോഴും ഒരു തലവേദനയാണെന്ന് നിങ്ങൾ കരുതുന്നില്ലേ?
എനിക്കറിയില്ല. ബിജെപി തന്റെ സഖ്യകക്ഷികൾക്ക് എത്രമാത്രം തലവേദനയാണെന്ന് നിതീഷ് കുമാറിന് കൂടുതൽ നന്നായി പറയാൻ കഴിയുമെന്നാണ് അതിനുള്ള ശരിയായ ഉത്തരമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം ഇതിന് നേർവിപരീതമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ഒരുപക്ഷെ കൂടുതൽ മുൻകൈയെടുക്കുന്നവരാണ്. വാസ്തവത്തിൽ ഇത്തവണ നിങ്ങൾ സഖ്യകക്ഷികളോട് സംസാരിക്കുകയാണെങ്കിൽ അവസാന നിമിഷം വരെ സഖ്യത്തെ ഒരുമിച്ച് നിർത്തുന്നതിൽ കോൺഗ്രസ് വളരെ ക്രിയാത്മകമായ ഒരു പങ്ക് വഹിച്ചതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. അതെ, സീറ്റ് വിഭജനത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. അത് എല്ലാ തിരഞ്ഞെടുപ്പിലും എല്ലാ സംസ്ഥാനത്തും എല്ലാ സഖ്യത്തിലും സംഭവിക്കുന്നതാണ്. അത് മഹാസഖ്യത്തിനോ കോൺഗ്രസിനോ പുതിയതോ സവിശേഷമായതോ ആയ ഒന്നല്ല. എന്നാൽ കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്ന ആളുകളോട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ബീഹാറിൽ, സഖ്യത്തെ ഒരുമിച്ച് നിർത്തിയിടുന്ന പശകളിലൊന്ന് തീർച്ചയായും കോൺഗ്രസ് ആയിരുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. കൂടാതെ നിതീഷിന് വളരെ വ്യക്തമായി കാര്യങ്ങൾ പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം BJPയെക്കുറിച്ച് ഇതേ കാര്യം പറയുമെന്ന് ഞാൻ കരുതുന്നില്ല.
അവസാനമായി, യൂത്ത് കോൺഗ്രസ് മുതലായവയിൽ പ്രവർത്തിച്ചുകൊണ്ട് യുവാക്കളുമായി നിങ്ങൾക്ക് ഒരു ചരിത്രമുണ്ട്. ബീഹാറിലെ യുവജനങ്ങളെ ലക്ഷ്യം വെക്കുക എന്നത് ഇവിടുത്തെ ഒരു പ്രധാന തന്ത്രമാണോ? പിന്നെ എന്തിനോടാണ് അവർ പ്രതികരിക്കുന്നത്?
അപ്പോൾ തീർച്ചയായും ഞാൻ കരുതുന്നത് ഇന്ത്യക്ക് വളരെ യുവത്വമുള്ള ഒരു ജനസംഖ്യാ ഘടനയുണ്ടെന്നാണ്. പിന്നെ അത് ബീഹാറായാലും മറ്റേതെങ്കിലും സംസ്ഥാനമായാലും യുവജനങ്ങളെയും അവരുടെ വികാരങ്ങളെയും അവഗണിച്ചുകൊണ്ട് നമുക്ക് തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയില്ല. ബീഹാറിൽ ഞങ്ങൾ കാണുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ യുവജനങ്ങൾ പ്രത്യേകിച്ചും അസന്തുഷ്ടരാണ് എന്നതാണ്. പിന്നെ അവർ ശബ്ദമുയർത്തുന്നവരാണ്, അവർ കർമ്മോത്സുകരാണ്, അവർ മാറ്റം ആഗ്രഹിക്കുന്നു. പിന്നെ ഞങ്ങൾ അതാണ് ചെയ്യാൻ ശ്രമിച്ചതെന്ന് ഞാൻ കരുതുന്നു. മിക്കവാറും പ്രായോഗികമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്ന ഒരു രൂപരേഖ വ്യക്തമാക്കുവാനും അതോടൊപ്പം തന്നെ യുവജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു അജണ്ടയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ളതും അവർക്ക് കൂടുതൽ ബന്ധപ്പെടുത്താൻ കഴിയുന്ന ആളുകളും മുഖങ്ങളുമുള്ള ഒരു യുവനിരയെ അവർക്ക് നൽകുവാനും ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
വളരെയധികം നന്ദിയുണ്ട്. അത് വളരെ രസകരമാണ്. നന്ദി.